ജന്മാഷ്ടമിയും രാഖി ദിനവും, അതായത് രാഖി കയ്യിൽ ബന്ധിക്കുന്ന ദിനവുമൊക്കെ ഇന്ത്യൻ വ്യവസായ ലോകത്തിൻ്റെ കണ്ണ് തെള്ളിക്കുന്ന കച്ചവടമാണ് നൽകിയിരിക്കുന്നതെന്ന് കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിൻ്റെ സി എ ഐ ടിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ആ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ കച്ചവടമാണ് ജന്മാഷ്ടമി ദിനത്തിൽ മാത്രം നടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ രാഖി രക്ഷാബന്ധൻ ദിനത്തിൽ നടന്നിരിക്കുന്നത് പന്തീരായിരം കോടി രൂപയുടെ കച്ചവടമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏഴായിരം കോടി രൂപയുടെ കച്ചവടമായിരുന്നു ഈ രക്ഷാബന്ധൻ ദിനത്തിൽ നടന്നിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അത് കേവലം മൂവായിരം കോടിയായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രക്ഷാബന്ധൻ ആ മഹോത്സവത്തിന് മാത്രം നടന്ന കച്ചവടം പന്തീരായിരം കോടി രൂപ. ജന്മാഷ്ടമി ദിനത്തിൽ നടന്ന കച്ചവടം ഇരുപത്തി അയ്യായിരം കോടി രൂപയിലധികമാണ്. ഇത് കൂടുതലും പൂക്കളും പഴങ്ങളും മധുരപലഹാരങ്ങളും ഉടയാടകളും, ദൈവങ്ങൾക്ക് ചേർത്തുള്ള ഉടയാടകളും അലങ്കാര വസ്തുക്കളും പലഹാരങ്ങളും പാലുൽപ്പന്നങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ പണം ജനം മുടക്കിയത്. ഒപ്പം തന്നെ ഇത്തവണത്തെ ഈ കച്ചവടത്തിൽ ചില വേറിട്ട ബിസിനസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. അതായത് കൃഷ്ണനോടൊപ്പം ഫോട്ടോ, കൃഷ്ണനോടൊപ്പം സെൽഫി എടുക്കുന്നതിനുള്ള പോയിന്റുകൾ, സെൽഫി പോയിന്റുകൾ, ഒപ്പം തന്നെ ഡിജിറ്റൽ ടേബിളുകൾ, അങ്ങനെ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള കച്ചവടവും ഈ ഉത്സവകാലത്ത് നടന്നിരിക്കുന്നത്. ഏതായാലും ദീപാവലിയാണ് ഇനി വരുന്നത്. ദീപാവലി വരുന്നതിന് മുൻപ് മുന്നോടിയായി നടന്ന ഈ രണ്ട് ആഘോഷങ്ങൾ, രക്ഷാബന്ധൻ ദിനവുമായാലും ഒപ്പം തന്നെ ഈ ജന്മാഷ്ടമി ദിനത്തിലും നടന്ന ഈ കച്ചവടം വ്യവസായ ലോകത്തിന് വലിയ ഉണർവാണ് നൽകിയിരിക്കുന്നത്. കാരണം ദീപാവലി ഒരു ദേശീയ ഉത്സവമാണ്, വലിയ ബിസിനസ്സുകൾ നടക്കുന്ന സമയമാണ്. അവിടേക്ക് ഉള്ള ഒരു ചൂണ്ടുപലകയാണിത്. കാരണം രണ്ട് ഉത്സവങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ടൊരു നാൽപ്പതിനായിരം കോടി രൂപയുടെ കച്ചവടമാണ് നടന്നിരിക്കുന്നത്. News desk news India Malayalam.